ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കൊരു Healthy food recipe വീഡിയോയിൽ ഇന്ന് വീഡിയോയിലേക്ക് പോകും മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു Healthy food recipe video ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ragi pidi. Ragi pidi എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. റാഗി എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? റാഗി കൊണ്ട് നമ്മൾ അടയും കുറുക്കും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. എല്ലാവർക്കും അങ്ങനെ അത്ര ഇഷ്ടമുള്ളൊരു ഫുഡ് ഐറ്റം അല്ല റാഗി കൊണ്ടുള്ളത്, അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു ഫുഡ് ഐറ്റം ആയാലോ? റാഗി കൊണ്ട് നമുക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താലും കുഞ്ഞുങ്ങൾക്കൊക്കെ അത്ര ഇഷ്ടമല്ല, അല്ലേ? അപ്പോൾ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡ് ഐറ്റം ആയാലോ? അപ്പോൾ ragi pidi ragi pidi എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടിയും അരക്കപ്പ് ചിരകിയ തേങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ചെറിയ ഉരുളകളാക്കാൻ പാകത്തിന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത ഈ മാവ് ചെറിയ ഉരുളകളാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ശേഷം സ്റ്റൗ കത്തിച്ച് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളവും ഒരു ടീസ്പൂൺ ജീരകവും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ച ഈ വെള്ളത്തിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചെറിയ ഉരുളകൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഈ റാഗി നല്ലതായിട്ട് വെന്തതിന് ശേഷം, തിളച്ച് നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ശർക്കര പാനി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശർക്കര പാനി നന്നായി തിളച്ച് തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കുക. നന്നായി കുറുകി വന്നതിന് ശേഷം നമുക്ക് ഈ ragi pidi സ്റ്റൗ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടവും ആരോഗ്യകരവുമായിട്ടുള്ള നമ്മുടെ എന്താ യമ്മി ഹെൽത്തി ആയിട്ടുള്ളൊരു റാഗി ragi pidi തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.